4550 രൂപ വരുന്ന ഈ ഒരു ഗോൾഡൻ ബ്രേസ്ലെറ്റ് 18 ക്യാരറ്റിന് നിങ്ങൾക്ക് വെറും 2600 രൂപയ്ക്ക് കിട്ടും.
ഏകദേശം എന്റെ പകുതി വിലയ്ക്കല്ലേ?
വിശ്വസിക്കാൻ വയ്യ. 2000 രൂപയ്ക്ക് സ്വർണ്ണമാല കിട്ടുന്ന എവിടെയെങ്കിലും നീ കേട്ടിട്ടുണ്ടോ?
2000 രൂപയ്ക്ക് എന്തായാലും സ്വർണ്ണമാല എവിടെയും കിട്ടത്തില്ല.
എന്നാ കിട്ടും. അത് harees gold and സിൽവറിൽ വന്നാൽ 2000 രൂപയ്ക്ക് സ്വർണ്ണമാല കിട്ടും. ഓക്കെ, വെറും 2000 രൂപ വന്നാൽ മതി.
ഈ മാല 2000 രൂപയോ? എനിക്ക് തോന്നുന്നു സൂചി നൂലിൽ തരുന്നൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നില്ലേ? കാരണം ഫ്രണ്ടിൽ ഹാങ്ങിങ്സ് വരുന്ന അങ്ങനെ കാണത്തില്ല.
റിങ്ങിന്റെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ഗ്രാമിൽ താഴെ വരുന്ന ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ നിങ്ങൾക്ക് മറ്റെവിടെ പോയാലും ദാ ഇത്രയധികം വിലക്കുറവിൽ 18 ക്യാരറ്റ് ഗോൾഡ് ആഭരണങ്ങളും അതുപോലെ തന്നെ സിൽവറും ഡയമണ്ടും നിങ്ങൾക്ക് മറ്റെങ്ങും കിട്ടത്തില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ മാല വെറും 2000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. എന്റെ പൊന്നു മച്ചനെ, സത്യത്തിൽ നിങ്ങൾ ഓരോ വീഡിയോസ് കാണുമ്പോൾ ഇവിടുത്തെ കളക്ഷൻ കാണി ഇങ്ങനെ ഞെട്ടുമായിരുന്നു. എനിക്ക് നേരിട്ടൊന്ന് കാണണമെന്ന്, എനിക്കൊന്ന് കണ്ടറിയണമെന്ന്, കുറച്ച് വാങ്ങിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം, ഞാൻ ഞെട്ടി നിൽക്കാണ്.
9000 7500 ഒക്കെ വരുന്ന 18 ക്യാരറ്റിന്റെ മാലകളുടെ വില ഹോൾസെയിലിന് കേട്ടാൽ നീ ഞെട്ടിപ്പോവും.
എത്ര വരും?
ഈ ഒരു ഐറ്റം വെറും 5800 രൂപയ്ക്ക് ഞാൻ അങ്ങോട്ട് തന്നാലോ?
അതും അടിപൊളി ഒരു മാലയല്ലേ?
അടിപൊളി ഐറ്റം. ഇനി നിന്റെ കയ്യിലിരിക്കുന്ന ഒന്ന് കഴുത്തിലോട്ടൊന്ന് വെച്ചേ, കാണാൻ നല്ല രസമുണ്ടല്ലോ.
ആ ഹാങ്ങിങ്സ് നല്ല ഭംഗിയുണ്ട്.
ഹാങ്ങിങ്സ് അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു ഐറ്റം വെറും 6000 രൂപയ്ക്ക് കിട്ടും.
ഈ ഒരു മാലയോ
യാ, ജൂലൈ 13 വരെ ഈ ഒരു ഐറ്റത്തിന് 6000 രൂപയേ ഉള്ളൂ.
6000 രൂപ വരുന്നുള്ളൂ.
ഏതൊക്കെ ഐറ്റംസ് ആണ് പണിക്കൂലി ഇല്ല കൊടുക്കുന്നത്?
ഇതിൻ്റെ എല്ലാ ഐറ്റംസും നമുക്ക് പണിക്കൂലി ഇല്ലാതെ കൊടുക്കാം.
ഈ ഡയമണ്ട് നെക്ലേസസ് ഒക്കെ ഇത്രയും വലുത്.
പണിക്കൂലി ഇല്ല, ഇതും പണിക്കൂലി ഇല്ല.
പണിക്കൂലില്ല.
18 ക്യാരറ്റിന്റെ കുലുസുകൾ നോക്കിയില്ലേ?
അത് ഇങ്ങോട്ടേക്ക് നോക്കിയ മാലകൾ കണ്ടോ, സിമ്പിൾ ആയിട്ടുള്ള മാലകൾ.
ഓ, 2000 രൂപയിൽ തുടങ്ങുന്ന കളക്ഷൻസ് ആണ്
ലോക്കറ്റ് വേണമെന്നുള്ളവർക്ക് ലോക്കറ്റ് വെച്ചിട്ട് അടിപൊളി മാലകൾ, അത് കരിമണി മുത്ത് വരുന്ന മാലകളുണ്ട്.
അല്ലേ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി കളക്ഷൻ ആണ്
കുറേ ദിവസമായിട്ട് രേഷ്മ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കിട്ടിലൻ ഓർണമെന്റ്സ് മച്ചാൻ പരിചയപ്പെടുന്ന 92.5 ഇറ്റാലിയൻ സിൽവറും 18 ക്യാരറ്റിൻ്റെ ഒക്കെ ഹോൾസെയിലിന് കിട്ടുന്ന ഒരു ഷോപ്പ് എവിടെയാണ്? അങ്ങനെയാണെങ്കിൽ രേഷ്മ, അതാണ് ഈ സ്പോട്ട്. ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ RP മോളിൽ 3rd ഫ്ലോറിൽ harees gold and silver. നമ്മുടെ വീഡിയോ യൂട്യൂബിൽ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് ഒരു കിട്ടിലൻ സമ്മാനമുണ്ട്. harees gold and silver നൽകുന്നത് ഈ ഒരു 1 ഗ്രാം വരുന്ന സൂചിയും നൂലും 18 ക്യാരറ്റിൻ്റെ ഈ ഒരു കമ്മൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഈ നൂലും കമ്മല്.
ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ പോയി കമൻ്റ് അടിക്കുക, ഗസ് the price. ആദ്യം ശരി ഉത്തരം പറയുന്ന 10 പേരിൽ നിന്ന് നമ്മൾ ഞെറുക്കിട്ടെടുക്കും.
ഒരാളെ സെലക്ട് ചെയ്യാം നമുക്ക്.
10 പേരിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് ആ 10 പേരിൽ നിന്ന് ഞെറുക്കെടുക്കുന്ന ആൾക്കായിരിക്കും ഇത് കിട്ടാൻ പോകുന്നത്. മച്ചാൻ ഗാലറിയും harees gold and സിൽവറും നിങ്ങൾ ഫോളോവർ ആയിരിക്കണം. എന്നിട്ട് ഇതിനെ കറക്റ്റായിട്ട് ഇതിന് എത്ര രൂപ വരുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏകദേശം നമ്മളെ വീഡിയോ മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരെണ്ണത്തിൻ്റെ പ്രൈസ് എത്രയൊക്കെ വരുമെന്ന് മനസ്സിലാവും.
ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ കാണുന്നത്. കാരണം ബ്രേസ്ലെറ്റും അതിന്റെ കൂടെ ആ ഫിംഗർ സെറ്റും
ഇത് ഫിംഗർ സെറ്റ് എല്ലാം ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ് കേട്ടോ. ബ്രേസ്ലെറ്റിന്റെ ഒരു കളക്ഷൻസ് നോക്കി, ഇതിനകത്ത് വന്നിരിക്കുന്ന കല്ലുകളെല്ലാം വിലപിടിപ്പുള്ള ക്യൂബിക് സിർക്കോണിയും അതുപോലെ സിറോസ്കി ഒക്കെ.
മദർ ഓഫ് പേളുണ്ട്.
ഇത് സിറോസ്കി വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 18 ക്യാരറ്റ് ആയതുകൊണ്ട് നമുക്ക് എന്നും ഇടാൻ പറ്റും, ഒന്നും പറ്റത്തില്ല.
ഇത് മദർ ഓഫ് പേൾ ആണ്, മദർ ഓഫ് പേൾ.
ഭയങ്കര
ഇനി ബിഗ് ബോസ് ബ്രേസ്ലെറ്റ്. ഇത് ബിഗ് ബോസ് ബ്രേസ്ലെറ്റ് അല്ല, ഈവിളൈ ആണ്.
അതാണ് നമ്മുടെ മറ്റേ ഈവിൽ ഐസ് ബ്ലേസ് അത് തന്നെ ഇതിന്റെ ബ്രേസ്ലെറ്റ് അടിക്കത്തില്ല.
ഈവിളൈയുടെ ബ്രേസ്ലെറ്റ് നോക്കിയേ. അപ്പം നമ്മുടെ കയ്യിൽ ആരും കണ്ണ് വെക്കില്ല, ഈ കണ്ണ് അവിടെ ഉള്ളത് കൊണ്ട്. ഓരോന്നും യുണീക്ക് ആയിട്ടുണ്ടല്ലേ. വെറും 2600 രൂപയിൽ തുടങ്ങുന്ന കളക്ഷനാണ്. ഇത് ഈ ഒരു ചെയിൻ കണ്ടോ, ഇത് വെറും 2600 രൂപയ്ക്ക് നമുക്കൊരു ബ്രേസ്ലെറ്റ്, സ്വർണം ബ്രേസ്ലെറ്റ് നമുക്ക് മേടിക്കാൻ പറ്റും.
ബ്രേസ്ലെറ്റ്
അതായത് 18 ക്യാരറ്റ് നമുക്ക് മേടിക്കാൻ പറ്റും.
18 ക്യാരറ്റ്
അതിൻ്റെ തൂക്കം അനുസരിച്ച് ഇത് 2440 മില്ലിയാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു വെയിറ്റ് അനുസരിച്ചിട്ടുള്ള പ്രൈസിങ് നമുക്ക് വരും.
വെയിറ്റ് അനുസരിച്ച് പ്രൈസിങ് വരും.
5 ഗ്രാമും 460 മില്ലിയും വരുന്ന ഈ ഒരു ഐറ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ആ ഒരു തൂക്കത്തിനുള്ള പ്രൈസിങ് വരും. ഒറ്റ സംശയം ചോദിച്ചു, നിങ്ങൾ ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയും. ഈ 2000 രൂപയ്ക്ക് മാല എന്ന് പറയുമ്പോൾ അതിൻ്റെ MRP എത്ര രൂപ വരുന്നത് ആക്ച്വലി?
3550 വരും. ഇന്നത്തെ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ റീറ്റെയിൽ റേറ്റ് 3550 രൂപ വരുന്നത്.
3550 രൂപ വരുന്ന മാലയാണ് നമുക്ക് ഇവിടുന്ന് 2000 രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന, അതായത് സ്വർണ്ണ മാല നമുക്ക് മേടിക്കാം, ഹോൾസെയിലിന് നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ബ്രേസ്ലെറ്റിൽ വരും.
അതെ, അത് നല്ലൊരു ഓഫറാണ്.
ഹാങ്ങിങ്സ് വരുന്ന ടൈപ്പ് അല്ലേ? ഹാങ്ങിങ്സ് വരുന്ന ടൈപ്പ് ഉണ്ട്.
ഹാങ്ങിങ്സ് വരുന്ന ടൈപ്പ് കേട്ടോ. അത് 2 ഗ്രാമും 210 മില്ലിയാണ് വരുന്നത്.
ഇല്ലാണ്
ഈ കാണുന്ന ഒരു ഐറ്റം നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ. ഇതിലൊരു ഈവിളായി വന്നിട്ടുള്ള ഐറ്റം ആണ്.
ഈ ലൈവ് വരുന്ന
1 ഗ്രാമും 360 മില്ലിയാണ്.
സ്വരോവ്സ്കി സ്റ്റോൺ ഒക്കെ വന്നിട്ട് അവർ വരുന്ന അടിപൊളിയായിട്ടാണ്. നമ്മുടെ കയ്യിലിടുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും. നമുക്കൊരു കാഷ്വൽ വെയർ ആയിട്ടുള്ള ഒരു പാർട്ടിക്ക് പോകുമ്പോഴേക്ക് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ടൈപ്പാണ്.
ആ അടിപൊളിയായിട്ട്
ആൻഡ് ഇതിന്റെ വെയിറ്റ് വരുന്നത് പറഞ്ഞാൽ 2 ഗ്രാമും 860 മില്ലിയാണ് കേട്ടോ. സ്റ്റോൺ വെയിറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ
റേറ്റ് ലെസ് ചെയ്യും.
സ്റ്റോൺ വെയിറ്റ് ലെസ് ചെയ്യും. ഇതും കിട്ടുമായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു സിംഗപ്പൂർ ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു കിട്ടിൽ ഐറ്റം, ഒരു ഇമ്പോർട്ടൻറ്റ് കളക്ഷൻ ആണ്.
ഒരു ഷൈനിങ് ലുക്ക് വരുന്ന ഭയങ്കര ഭംഗിയുള്ള ഒരു സാധനമാണ്.
ഷൈനിങ് ലുക്ക് ഭയങ്കരമായിട്ടുണ്ട്. പേള് കയറിയിട്ടുള്ള കിടിലം ഐറ്റംസ് വരുന്നുണ്ട്.
വീണ്ടും ഈവിലൈയുടെ വേറെ ടൈപ്പ് ഈവിലൈയുടെ വന്നിട്ടുണ്ട്.
ഈവിളായി അതിൻ്റെ കൂടെ കണ്ണ് വിടാതെ കിടക്കും.
ഈവിലൈ തപ്പി നടന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ഫുൾ അല്ലേ, ഒരുപാട് കളക്ഷൻസ് ആണ് കാണുന്നത്.
ഫുള്ള് ഈവിളായുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ടല്ലേ.
ഒത്തിരി കളക്ഷൻസ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷൻ ആണത്.
ഇതെല്ലാം കിടിലം അല്ലേ, ഇതെല്ലാം കിടിലമായിട്ടുണ്ട്. അതൊരു 8 ഡിസൈൻ വരുന്നൊരു
ഡിസൈനിൽ ഒരു സിക്സ് ആക്ക് മോഡൽ, ഇൻഫിനിറ്റി, അത് തന്നെ ഇൻഫിനിറ്റി ഹാങ്ങിങ്സ്, കുഞ്ഞ് ഹാങ്ങിങ്സ് വരുന്ന
ഇൻഫിനിറ്റി ഹാങ്ങിങ്സ് വരുന്നത്
ഇത് ലൈറ്റ് വെയിറ്റ്
അതും അത് 2 ഗ്രാമും 440 മില്ലി മാത്രം അതിനും വെയിറ്റ് വരുന്നുള്ളൂ.
മില്ലിയ വരുന്നത്. അര ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് അര ഗ്രാം വരുന്നത് 440 മില്ലി സംതിങ് വരുന്നത്.
പ്രൈസ്
ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് നമുക്കൊന്ന് നോക്കാം. എന്ന് പറയുന്നത്
4500, 550 വരുന്നത്.
4550 രൂപ വരുന്ന ഈ ഒരു ഗോൾഡൻ ബ്രേസ്ലെറ്റ് 18 ക്യാരറ്റിന് നിങ്ങൾക്ക് വെറും 2600 രൂപയ്ക്ക് കിട്ടും.
ഏകദേശം എന്റെ പകുതി വിലയ്ക്കല്ലേ.
വിശ്വസിക്കാൻ വയ്യ,
ഐറ്റംസ് എല്ലാം ഇമ്പോർട്ടഡ് ആണ്,
ഇമ്പോർട്ടൻ്റ് ആണ്.
എല്ലാം ഇമ്പോർട്ടഡ് ആണ്.
പുറത്തുനിന്ന് വരുന്നതാണ്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേക്കിംഗ് ചാർജ് കൂടുതലാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ജൂലൈ 13 വരെ കസ്റ്റമേഴ്സിന് എല്ലാം ഹോൾസെയിൽ റേറ്റ് കൊടുക്കാനാണ്.
ആ ആ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുകയാണ്.
ഓരോന്നും യുണീക്ക് പാറ്റേൺ വരുന്നുണ്ട്.
ഓരോന്നും യുണീക്ക് യുണീക്ക് പാറ്റേൺസ് ആണ്.
ഭയങ്കര ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്.
ഇഷ്ടം പോലെ കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് എന്താണോ ആ ബഡ്ജറ്റിനുള്ള സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി 18 ക്യാരറ്റ് എടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്, 916 22 ക്യാരറ്റും 18 ക്യാരറ്റും തിരിച്ചു കൊടുത്ത 18 ക്യാരറ്റിന് വില കിട്ടത്തില്ലെന്ന് പറയുന്നത് സത്യമാണോ അല്ലയോ?
അല്ലല്ല, 18 അന്നത്തെ മാർക്കറ്റ് റേറ്റ് കിട്ടും.
അല്ല. അതായത് 916 22 ക്യാരറ്റ് കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് ആ
അതേപോലെ തന്നെ അന്നത്തെ മാർക്കറ്റിൽ എന്താണോ ഓൾഡ് ഗോൾഡിൻ്റെ വില, അതേ വില അതിനും കിട്ടും.
ആ ആ അതേ വില തന്നെ കിട്ടും. അപ്പോൾ പിന്നെ നിങ്ങൾ കൺഫ്യൂസ് ആവണ്ട. 18 ക്യാരറ്റ് മേടിച്ച് വെച്ചാൽ നിങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോൾ പൈസ കിട്ടും.
ഇതിൻ്റെ പ്രൈസ് കൂടുന്നതനുസരിച്ച്
ആ അതെ, അപ്പൊ സ്വർണ്ണ വില കൂടുമ്പം ഇതിനും വില കൂടും.
പ്രൈസ് കൂടും, സ്വർണ്ണവില കൂടുമ്പോ ഇതിന്
ഒരുപാട് ഡിസൈൻസ് മാലകളുണ്ട്. ഓരോന്നൊന്ന് കയ്യിലെടുത്ത് വെച്ച് കാണി.
സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ ആണ്. എന്നാൽ ചെയിനിൽ തന്നെ നമ്മളൊരു സിക്സ് ആക്ക് മോഡലും കുറച്ച് കട്ടിംഗ് വർക്ക്, ഈ കട്ടിംഗ് വർക്ക് വരുന്ന നമ്മൾ കുറച്ചുകൂടി ഭയങ്കര ഷൈനിങ് ഉള്ളതാണല്ലേ. അപ്പൊ അത് ആ ഒരു കട്ടിംഗ് വർക്ക് വരുന്ന ഒത്തിരി കളക്ഷൻസ് ആണ് നമുക്ക് വരുന്നത്.
അതെ അതെ, ഇതെല്ലാം 2000, 6000, 8000 പല വിലയിൽ വരുന്ന മാലകളുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ അടിപൊളി.
അതിൽ തന്നെ നമുക്ക് ആ റോസ് ഷെയ്ഡ് വരുന്നത് കൊണ്ട് നമ്മുടെ നോർമൽ യെല്ലോ ഗോൾഡിന്റെ ഷെയ്ഡിൽ വരുന്നത് കൊണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അത് വേണമെന്നുള്ളവർക്ക് അത് യെല്ലോ ഗോൾഡിന്റെ ഷെയ്ഡിൽ വരുന്നത് നമുക്കുണ്ട്. അതുപോലെ റോസ് ഗോൾഡിന്റെ വരുന്നുണ്ട്. എല്ലാം നല്ല ഷൈനിങ് ആയിട്ട് നമുക്ക് കഴുത്തിലിട്ടാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഗോൾഡ് മാല ഇടുന്നേക്കാൾ ഇതായിരിക്കും കുറച്ചുകൂടെ ഭംഗി.
ഇതൊന്ന് നോക്കിയേ, ഇതൊക്കെ ഭയങ്കര രസമാണ്.
കാരണം നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഇടാനായിട്ട് ഇതായിരിക്കും നമുക്കൊരു പ്രത്യേകിച്ചൊരു ഭംഗി തരുന്നത്.
മദർ ഓഫ് പേൾ കയറിയിരിക്കുന്ന 1 ഗ്രാമും 520 മില്ലിയാണ് വരുന്നത്. പിന്നെ ഈ മദർ ഓഫ് പേളിന്റെ വിലയും ഒക്കെ വരും. എന്നാലും നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് കിട്ടും. കാണിച്ചേ,
ഇപ്പൊ എല്ലാവർക്കും ക്രേസ് ഉള്ളതാണ് ഈ കരിമണി മുത്ത് വരുന്ന മാലകൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കരിമണി മുത്ത് വരുന്ന മാലകളെ കിടക്കുന്ന.
ഇഷ്ടമാണ്. എന്റെ കഴുത്തിൽ കിടക്കുന്ന ഇപ്പൊ harees gold നിന്ന് മേടിച്ച സാധനമാണ്.
അത് ഇവിടുന്ന് ഞാൻ ഇപ്പൊ മേടിച്ച കൂടെ ഇട്ടതാണ്.
അടിപൊളി. ഇത് നോക്കിയേ, കല്ലിങ്ങനെ തിളങ്ങി നിൽക്കുന്നത് നോക്കിയേ.
നല്ലൊരു മാലയാണ് ഹാങ്ങിങ്സ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നെക്ലസ് ഇടുന്ന ഒരു ലുക്ക് വരുന്നത്. കുഞ്ഞ് സിമ്പിൾ മാല, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് കരിമണി മുത്ത് വരുന്നത്.
സിമ്പിളായി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള item. ഇത് കരിമണി വില വരുന്നത് നീ കാണിച്ചല്ലേ, അതിന്റെ പല ഡിസൈൻസ്.
അതിന്റെ വേറെ ലോക്കറ്റിൽ ചേഞ്ച് വരുന്ന ഒരെണ്ണമുണ്ട്.
അതിന്റെ ഐറ്റം നോക്കിയേ, അടിപൊളിയല്ലേ? ഇതെല്ലാം യുണീക്ക് ആയിട്ടുണ്ട്, കിടിലൻ ഐറ്റം ആണ്. ബിഗ് സിർക്കോൺ വരുന്ന ഐറ്റം ആണ്. 18 ക്യാരറ്റ്. ഇത് 3 ഗ്രാമും 120 മില്ലിയാണ് വരുന്നത്.
സിക്സ് ആക്ക് മോഡലിലെ ചെയിൻ വന്നിട്ട് കുഞ്ഞൊരു റെഡ് കളറിൽ ഒരു ഫ്ലോറൽ ടൈപ്പ് ഒരു പെൻഡന്റ് വരുന്നത് ഇഷ്ടപ്പെടുന്ന
ഈ ഒരു ഐറ്റം ഇതെല്ലാവർക്കും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തൂക്കം നമുക്ക് നോക്കുകയാണെങ്കിൽ 1 ഗ്രാം 680 മില്ലിയാണ് വരുന്നത്. ഓക്കെ, ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള ഒരു ഐറ്റം. ഇത് കിടുവായിട്ടുണ്ട്. കരിമണി മാലയും കരിമണിയും വന്നിട്ടുണ്ട്.
കരിമണിയിൽ അതിൽ നല്ലൊരു ലോക്കറ്റ് വരുന്നത്.
അതുപോലെ ഒരു ഡയമണ്ട് ഫീൽ വരുന്നത്. അപ്പോൾ അവനകത്ത് വരുന്ന ഈ ഒരു ഐറ്റത്തിന് 23,500. ഈ കല്ലിന് തന്നെ കൊടുക്കണം, അടിപൊളി ഐറ്റം. പക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഡയമണ്ട് നെക്ലസ് നമ്മളെ കഴുത്തിൽ കിടക്കുന്ന ഒരു ഫീല് നമുക്ക് തരും.
ആ സത്യം. ഈ മാല കണ്ടോ, ഇത് കണ്ടോ, പേൾസ് വരുന്ന നല്ലൊരു മാലയാണ്. അതിന്റെ ആ ഒരു പെൻഡന്റ് നോക്കിയേ, പെൻഡന്റ് എന്തൊരു ഭംഗിയായിട്ടാണ് ആ പെൻഡന്റ്. ഇത് കുറേ കുഞ്ഞു ബോൾസ് പോലെ മുത്തൊക്കെ വെച്ചിട്ട് നല്ല ഷൈനിങ് ഉള്ള ഒരു പെൻഡന്റ് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്.
എന്നാ പിടിച്ചോ, അടുത്ത ഐറ്റം നോക്കിയാൽ കരിമണി വന്നിട്ട് അതിനകത്ത് ഫുള്ള് ഡയമണ്ട് കയറിയ പോലെ ക്യൂബിക് സിർക്കോൺ അല്ലേ കയറിയിരിക്കുന്നത്.
ആ കരിമണി മുത്തിന്റെ വേറെ എന്നിട്ടുണ്ട് ആ പെൻഡന്റ് തന്നെ കുഞ്ഞൊരു ഹാങ്ങിങ് പിന്നെ കൊടുത്തിട്ടുണ്ട്.
ക്യൂബിക്
അത് ആ ഒരു പെൻഡന്റിൽ ഹാങ്ങിങ് കൂടെ കൊടുത്തപ്പോ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ട്.
ഇത് 2 ഗ്രാം 180 മില്ലി വരുന്നതാണ്. ഓ, ഡയമണ്ട് കണക്കിരുന്ന് തിളങ്ങും, ഭയങ്കരമായ ഷൈനിങ് കേട്ടോ.
ഡയമണ്ട് ഷൈനിങ് നോക്കുന്നത് തിളങ്ങുന്നു ഭയങ്കരമായിട്ട്.
അടിപൊളി ഐറ്റം പറ്റൂ.
കണ്ടോ പേൾസിന്റെ നല്ലൊരു മാല, ചെയിനിൽ ഫുള്ള് പേൾസ് വന്നിട്ട് ആ പെൻഡന്റിൽ കണ്ടോ കുഞ്ഞു ബോൾസ് പോലെ ചെയ്തിട്ട് പിന്നെ രണ്ട് ഹാങ് കുഞ്ഞു ഒരു പേൾസിന് ഹാങ് കൊടുത്തിട്ടുണ്ട്.
ഓരോന്നും നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വില അന്വേഷിക്കുക.
ഇത് നോക്കൂ, പേൾസും ഹാങ്ങിങ്സും വെച്ചിട്ട് കുഞ്ഞു പെൻഡന്റും അതിൽ കൂടെ തന്നെ ചേർന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പെൻഡന്റ് ആണ്.
പാളും കയറിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഹെവി ആണോന്ന് വെച്ചാൽ ഹെവി അല്ല, സിമ്പിൾ ആണെന്ന് വെച്ചാൽ സിമ്പിളും അല്ല.
ഇനി കുലുസ്, പെൺപിള്ളേർക്ക് പറ്റിയ പൊട്ടാത്ത നല്ല കിട്ടിലം കുലുസ് നോക്കിയ ആ അടിപൊളി ഐറ്റം കുലുസാണേ.
കൊലുസ്
സെറ്റ് സാധനം കാലിലിട്ടാ കാലിലിട്ടെന്നറിയാൻ പറ്റും, അമ്മാതിരി ഐറ്റം.
കാലിലിട്ടാ തന്നെ കാല് തിളങ്ങും അല്ലേ?
കാലിലിട്ട് കഴിഞ്ഞാൽ അത് ഇതുപോലെ കിടക്കും. അടിപൊളി ഐറ്റം.
ഹാങ്ങിങ്സ് ഇങ്ങനെ താഴേക്ക് കിടന്നിട്ട് ആ ചെയിൻ ഇങ്ങനെ നമുക്ക് ചേർന്ന് കിടക്കുന്നു, ഇതുപോലെ കിടക്കുന്ന കൊലുസ്.
ഹാങ്ങിങ്സ് ഇങ്ങനെ താഴോട്ട് കിടന്നിട്ട് ചെയിൻ ഇങ്ങനെ കിടക്കും. ഭയങ്കര രസമുണ്ട്. ഇങ്ങനത്തെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്.
ആ 5 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. 5 ഗ്രാം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ.
5 ഗ്രാം എന്നാൽ 5 ഗ്രാം മേടിക്കാൻ കാശില്ലാത്തവർക്ക് വെറും 1 ഗ്രാമിൽ കുലുസ്.
1 ഗ്രാമിന് കൊലുസു അല്ലേ?
1 ഗ്രാം 970 മില്ലിയിൽ കുലുസം നോക്കി, കിടിലല്ലേ?
അതാ കണ്ട, പക്ഷെ അതിനേക്കാളും നല്ല തോന്നിക്കും.
സംഗതി അടിപൊളി കേട്ടോ.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും ഹാങ്ങിങ്സ് വരുന്നതുകൊണ്ട് കുറച്ച് ഹെവി വെയിറ്റ് ആയിട്ട് തോന്നിക്കുന്നത്.
സാധാരണ നമുക്ക് പലയിടത്തും പോയി കഴിഞ്ഞാൽ കുലുസ് ഇങ്ങനെ ഇത്രയും കളക്ഷൻസ് നമുക്ക് കിട്ടാറില്ല.
ഇത്രയും കളക്ഷൻസ് കാണത്തില്ല സത്യം.
അതിനനുസരിച്ചിട്ടുള്ള കളക്ഷൻ, ഓരോ ഡിസൈൻസ് നിങ്ങൾ നോക്കി വെച്ചോ.
ഇതുണ്ടോ, ഇത് മണ്ണ ഒരു ബ്ലൂ കളറിലെ സിർക്കോണിക് സ്റ്റോൺസ് വരുന്നതാണ്.
അടുത്തത്
ഇത് വീണ്ടും ഹാങ്ങിങ്സ് വരുന്ന ഫ്ലോറൽ ടൈപ്പ് ഹാങ്ങിങ്സ് വരുന്ന നല്ല രസമുണ്ട്, ഭയങ്കര ഭംഗിയാണ്.
ആയി അടിപൊളിയിലെ പൂക്കൾ കിടക്കുന്ന കണക്കിരിക്കുന്നു,
ഒരുപാട് ഫ്ലവേഴ്സിന്റെ ഹാങ്ങിങ്സ് വരുന്ന നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ? അടുത്തത് നോക്കിയേ നിങ്ങൾ, അടുത്തത് അതും കിട്ടില്ല.
കണ്ടോ, ഇത് നിറച്ച് ഹാങ്ങിങ്സ് വരുന്നതാണ്. ഇനി സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹാങ്ങിങ്സ് ഇല്ലാത്ത നമുക്ക് വരുന്നുണ്ട്, കാണിച്ചു തരാം.
ഹാങ്ങിങ്സ് ഉള്ളത് തന്നെ സൂപ്പർ ഐറ്റം.
ഇത് ഹാങ്ങിങ്സിന്റെ ആണ്. ഇനി ഏറ്റവും സിമ്പിൾ ആയിട്ട് കുഞ്ഞ് ഇതായിട്ട്
ഇനിയിപ്പോൾ എത്രയും നമ്മൾ ഹാങ്ങിങ്സ് ഉള്ളതല്ലേ കണ്ട. ഇനി അത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി ഹാങ്സ് ഇല്ലാത്ത സിമ്പിൾ ഐറ്റം, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കുലുസ്.
ഇനി നമുക്ക് ഹാങ്ങിങ്സ് ഇല്ലാത്ത സിമ്പിൾ ആയിട്ട്, ഭയങ്കര സിമ്പിൾ ആണ് ഇത് കണ്ടോ, സിമ്പിൾ കൊലുസ് ഒരുപാട്
സിമ്പിൾ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ദാണ്ടെ സിമ്പിൾ കുലുസ്. ഇതൊക്കെ എത്രയാ? 2 ഗ്രാം 720 മില്ലി.
2 ഗ്രാം 720 വെള്ളി
എല്ലാം 4 ഗ്രാമിൽ താഴെ വരുന്നോളൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരുപാട് ഷോപ്പുകളിലും പലയിടത്തും ഒക്കെ ഹോൾസെയിലിന് പോകുന്നതാണ്. അപ്പോൾ ഇവരിവിടെ നിങ്ങൾക്കായിട്ട് നമ്മളെ ഓഡിയൻസിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വീഡിയോ ചെയ്യാൻ എപ്പോഴും വരുന്നത് കൊണ്ടും നമ്മളെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഇവരൊരു ഓഫർ ഇട്ടതാണ്. ആ ഓഫർ എന്ന് പറയുന്നത് ജൂലൈ 13 വരെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് സംഗതി തരും.
ഹോൾസെയിൽ പ്രൈസ്.
ഒരു കരിമണി ഡിസൈനും എല്ലാം കൂടെ ആരോ പേൾ ടൈപ്പൊക്കെ വന്നപ്പോൾ ഇത് ഹെവിയായി സൂപ്പർബായിട്ടുണ്ട്.
അത് കരിമണി മുത്ത് ഒരു പേൾ ടൈപ്പ് ഒക്കെ വന്നപ്പോഴത്തെ
ഫിംഗർ സെറ്റിൽ ഇപ്പോൾ പുതിയ പെണ്ണിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫിംഗർ സെറ്റ് ഏറ്റവും വില കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഫിംഗർ സെറ്റ് വെറും 1 ഗ്രാം 610 മില്ലിയിൽ വരുന്ന ഫിംഗർ സെറ്റ് ഉണ്ട്.
ഫിംഗർ സെറ്റ്
അതിൽ മദർ ഓഫ് പേൾ കയറിയിട്ടുള്ള ഐറ്റം, അടിപൊളി ഐറ്റം.
മദർ ഓഫ് പേൾസ് വരും
ഫിംഗർ സെറ്റിൻ്റെ ഒരു കളക്ഷൻസ് തന്നെ ഓക്കെ സൂപ്പർബായിട്ടുണ്ട്.
ഒരുപാടുണ്ട് അല്ലേ?
ഫിംഗർ സെറ്റിൻ്റെ ഒരു കളക്ഷൻ നോക്കിയാൽ കയ്യിൽ കിടപ്പുണ്ട്, അടിപൊളിയാണ് അല്ലേ?
അത് ഓൾറെഡി എന്റെ കയ്യിൽ ഒരെണ്ണം ഡെമോ നമ്മൾ കണ്ടല്ലേ, കണ്ടോ, അതിന്റെ തന്നെ വെറൈറ്റീസ് ഉണ്ട്.
മാലകളിൽ തന്നെ 1 ഗ്രാം 510 മില്ലി 1 ഗ്രാമിൽ വരുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇത് 2 ഗ്രാം വരുന്നത്, 1 ഗ്രാം 230 മില്ലി വരുന്നത്.
ഇതൊക്കെ ഡെയിലി വേണം.
കാര്യം ഇത്രയും ലൈറ്റ് വെയിറ്റ് മേടിക്കുമ്പോൾ പൊട്ടി പോകുന്നൊരു പേടി കാണും.
പേടിയാണ്, ആ പേടിയും വേണ്ട.
ഇതിന് ആ പേടിയും വേണ്ട, കളറും പോകത്തില്ല, പൊട്ടെന്നുള്ള പേടിയും വേണ്ട.
അങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഡെയിലി വെയർ ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോളേജിലും സ്കൂളിലും ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്.
അതാണ് സിമ്പിളായിട്ട്.
1.5 ഗ്രാമിനകത്ത് വരുന്ന ഈ ഒരു സിമ്പിൾ ചെയിൻ നോക്കി, ഇതൊരു 9,000 രൂപയൊക്കെ വരും. 9,000 രൂപയ്ക്ക് വരികയാണെങ്കിൽ ഇവിടെ വെറും 7,900-ന് കിട്ടും. അപ്പം അത്രയും വില കുറച്ച് മേടിക്കാനുള്ള ഒരു സുവർണാവസരമാണ്. ജൂലൈ 13 മിസ് ചെയ്യേണ്ട. ഇനി ഇത് കണ്ടില്ലേ, ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഹാങ്ങിങ്സ് വരുന്ന ടൈപ്പ് 9,000 7,500 ഒക്കെ വരുന്ന 18 ക്യാരറ്റിൻ്റെ മാലകളുടെ വില ഹോൾസെയിലിന് കേട്ടാൽ ഞെട്ടിപ്പോവും.
ഇത് ഹാങ്ങിങ്സ് വരുന്ന ടൈപ്പാണ്. അത് പല കളറിലെ ഹാങ്ങിങ്സ് വരുന്നത്. എത്ര വരും?
ഈ ഒരു ഐറ്റം വെറും 5,800 രൂപയ്ക്ക് ഞാൻ അങ്ങോട്ട് തന്നാലോ?
അത് അടിപൊളി ഒരു മാലയല്ലേ?
അടിപൊളി ഐറ്റം. ഇനി നിന്റെ കയ്യിലിരിക്കുന്ന ഒന്ന് കഴുത്തിലോട്ടൊന്ന് വെച്ചേ, നല്ല രസമുണ്ടല്ലോ, ഹാങ്ങിങ്സ് അടിപൊളിയായിട്ടുണ്ട്.
ആ ഹാങ്ങിങ്സ് നല്ല ഭംഗിയുണ്ട്.
ഈ ഒരു ഐറ്റം വെറും 6,000 രൂപയ്ക്ക് കിട്ടും.
ഈ ഒരു മാലയോ
ജൂലൈ 13 വരെ ഈ ഒരു ഐറ്റത്തിന് 6,000 രൂപയേ ഉള്ളൂ.
6000 രൂപ വരുന്നുള്ളൂ.
അപ്പം ഇന്നത്തെ സ്വർണത്തിന്റെ വില വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
കിട്ടിലൻ ഐറ്റംസ് ആണ്. ദേ അതിന്റെ പല മോഡലുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കഴുത്തി കിടക്കുന്നതാണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അത് വേറെ, ഇത് വേറെ. അത് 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 6,000 രൂപയ്ക്ക് കിട്ടില്ല, ഇത് 6,000 രൂപ.
അത് കിട്ടില്ല. ഓക്കെ,
1080 1 ഗ്രാം 80 മില്ലി വരുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു ഐറ്റം, സൂചി നൂല്. ഈ ഒരു ഐറ്റത്തിന്റെ വില അപ്പം എത്ര രൂപ വരും? ഹോൾസെയിൽ പ്രൈസിന് നമുക്കിത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
സ്റ്റോൺ വരുമ്പോൾ മദർ ഓഫ് പേളാട്ടോ വരുന്നത്.
മദർ ഓഫ് പേൾസിന്റെ സ്റ്റോൺ കൊള്ളാം.
ഓ, ഇതിനകത്ത് മദർ ഓഫ് പേൾ വരുന്നുണ്ട്. പക്ഷെ ഒരു നൊക്ലാച്ചി ഫ്ലവർ കണക്കിരിക്കുന്നു സംജാതെ. എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയും. ഒരു നൊക്ലാച്ചി ഫ്ലവർ പോലെ ഇല്ലേ? ഓക്കെ, എന്നാലും വില അറിഞ്ഞു.
സ്റ്റോൺ റേറ്റ് കൂടെ, സ്റ്റോൺ റേറ്റ് വരുന്നതാണ്.
അത് അതിന്റെ പുറത്തെ കവറിങ് ഇല്ലാത്തോണ്ടാണ്.
ആ,
സ്റ്റോൺ റേറ്റ് കൂടെ 8 രൂപ വരും.
8000 രൂപ വരും ഈ ഒരു ഐറ്റം. ഓക്കെ,
എനിക്ക് തോന്നുന്നു സൂചി നൂലിൽ തരുന്നൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നില്ലേ? കാരണം ഫ്രണ്ടിൽ ഹാങ്ങിങ്സ് വരുന്ന അങ്ങനെ കാണത്തില്ല, നമുക്ക് എപ്പോഴും സ്റ്റഡ് വരുന്നതായിരിക്കും.
ഭയങ്കര രസമുണ്ട് ഈ സൂചി നൂല്. ഇത് എത്ര രൂപ വരും?
ഇത് കുറച്ച് ഹാങ്ങിങ് ആണ്.
എത്ര? ഒന്ന് 13,300ഒക്കെ വരും.
800, 13,300. ഇനി രഹസ്യമായിട്ട് ഈ നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്തില്ലേ, ഈ 900 മില്ലി വരുന്ന 1 ഗ്രാമിനടുത്ത് വരുന്ന ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ആരും കേൾക്കണ്ട, പയ്യെ പറയണേ. ഓ, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ വില, ഇപ്പോഴത്തെ ഓഫർ വില.
കാണിക്കണ്ട കാണിക്കണ്ട.
അല്ല, ഓഫറല്ല, ഒറിജിനൽ വില.
അതെ, അപ്പോൾ ഇത് ഓഫർ എത്ര രൂപയ്ക്ക്?
ഒറിജിനൽ വില.
നമുക്ക് ഒറിജിനൽ വിലയാണോ പറയേണ്ട, ഓഫർ വിലയാണോ പറയേണ്ട?
അല്ല, ഒറിജിനൽ വില.
ഒറിജിനൽ വില പറയണം. അപ്പോൾ നമ്മളെ ഗസ്റ്റ് പ്രൈസിൻ്റെ ഉത്തരം എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു ക്ലൂ ബേസിൽ ഞാൻ പറയാം, ബുദ്ധിയുള്ളവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ആ
3472 രൂപ 50 പൈസയ്ക്കും 8945-ൻ്റെയും ഇടയിലാണ്.
സൂപ്പർ,
ഓക്കെ, അടിപൊളി ക്ലൂ അല്ലേ?
അടിപൊളി ഗ്ലൂ
പക്ഷേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യുകയും ആകെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരം കിട്ടും കേട്ടോ.
ആണോ? അതിലുണ്ടോ?
കറക്റ്റ് ആൻസർ കിട്ടും. ഇപ്പം തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഇതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്തേക്ക്. ആദ്യം ഉത്തരം പറയുന്ന 10 പേരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കാണ് ഈ ഒരു സൂചി നൂലും കമ്മൽ കിട്ടാൻ പോകുന്നത്. അടിപൊളി ഐറ്റമാണ്. സൂചി നൂലും കമ്മൽ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കമൻ്റ് അടിച്ചോ.
കണ്ടോ, ഇതാണ് കമ്മൽ കണ്ടോ.
അപ്പം നമ്മൾ സൂചി നൂലും കമ്മലും എല്ലാം പരിചയപ്പെടുത്തി. ഇനി നമുക്ക് ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ
ബാങ്കിൽസ് ഇവിടെ ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഈ ലോക്ക് ഇടാനായിട്ട് പറ്റും. ഹാങ്ങിങ്സ് വരുന്നതും നല്ല നല്ല ഭംഗിയുണ്ടല്ലോ, എല്ലാം നല്ല രസമുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒത്തിരി അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ആണ് കണ്ടോ. ഇത് വേറൊരു ബാങ്കിലാണ് കണ്ടോ, നമുക്കൊരു ഡയമണ്ട് ലുക്ക് ലൈക്ക് വരുന്നുണ്ടല്ലേ. ഇതിങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്.
പൊളിയായിട്ടുണ്ട്.
ഓക്കെ, ഒരു ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട് അതിൽ.
സിമ്പിൾ ബാംഗിൾ ഡിസൈൻസ് അല്ലേ? ഇതൊക്കെ 3 ഗ്രാം 280 മില്ലിയേ വരുന്നുള്ളൂ. ഇതെല്ലാം നമുക്ക് ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ പിക്ചേഴ്സ് ചോദിച്ചാൽ അവർ വാട്സാപ്പിൽ സെൻഡ് ചെയ്ത് തരും.
ഭയങ്കര ക്രേസ് ആണ് എനിക്ക് ഇയറിങ്സിനോട് കണ്ടോ.
ഓക്കെ, ഇയറിങ്സിൻ്റെ കളക്ഷൻസ് നോക്കിയാൽ 2500 മില്ലി, എല്ലാം 3 ഗ്രാമിൽ താഴെ വരുന്ന
നമുക്ക് ഇതൊരു 800 മില്ലി മുതലുള്ള ഇയറിങ്സ് സ്റ്റാർട്ട് ചെയ്തൊരു ബട്ടർഫ്ലൈ വരുന്നതൊക്കെ നമുക്കൊരു 800 മില്ലിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ. അതിൻ്റെ തന്നെ കളക്ഷൻസ് 800 മില്ലി, 820 മില്ലി വരുന്നുള്ളൂ.
820 മില്ലി അല്ലേ? ഓക്കെ ഓക്കെ.
ഇത് പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാം 18 ക്യാരറ്റ് ആണ്. അതാണ് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു കണ്ടോ ഒരു ബ്ലാക്ക് സ്റ്റോണിന്റെ വരുന്നതൊക്കെ നിങ്ങൾക്ക് ഗോൾഡ് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ആ ഒരു നമുക്ക് 18 ക്യാരറ്റിന്റെ മേടിക്കാനായിട്ട് വരുന്നതായിരിക്കും.
റിങ്ങിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ഗ്രാമിൽ താഴെ വരുന്ന ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പല സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അതിലെല്ലാം നല്ല നല്ല സ്റ്റോൺസ് കയറിയിട്ട് മദർ ഓഫ് പേളൊക്കെ കയറിയിട്ടുള്ള ഇത് വരുന്നുണ്ട്.
വരുന്നുണ്ട് ഡയമണ്ട് പോലെ ഇരിക്കുന്നതൊക്കെ ഉണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞ ഡയമണ്ടാ.
ഡയമണ്ട് പോലെ ഇത് അടിപൊളിയായിട്ടുണ്ട്.
നല്ല ഇത് നല്ല രസമുണ്ട്.
ഇത് ഡയമണ്ട് റിംഗ് എന്നേ പറയൂ, അമ്മാതിരി ഐറ്റംസ്.
ഡയമണ്ട് പറയത്തുള്ളൂ.
അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഡെയിലി വെയർ ഐറ്റംസ് ആണ്. ഇതെല്ലാം നമുക്ക് നല്ല പ്രൈസിങ് കുറച്ച് കിട്ടുമെന്നുള്ളതാണ്. 18 ക്യാരറ്റ് റിങ്ങിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ 18 ക്യാരറ്റ് വരുന്നത് 8000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇതിലും വില കുറച്ചിട്ടുള്ള കളക്ഷൻസ്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് വരുന്നുണ്ട്. ഫുള്ള് ഡയമണ്ട് ആണ് നമ്മൾ കാണാൻ പോകുന്ന കളക്ഷൻസ്. ഇതിൽ പണിക്കൂലിയിൽ 50% ഓഫും അതുപോലെ സെൻറ്റിൽ ഡയമണ്ടിൽ ഹോൾസെയിൽ പ്രൈസിനുമാണ് നമ്മൾ harees gold and silver കൊടുക്കുന്ന.
നമ്മുടെ
ഫുൾ ഡയമണ്ട് ആണ്. ഇനി ഡയമണ്ട് എന്ന് പറയുന്ന പെൺപിള്ളേർക്കൊരു എന്താ പറയുക, ക്രേസാണ് അവർ.
ഭയങ്കര ക്രേസ് ആണ്, ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഡയമണ്ട് നമുക്ക് സ്പെഷ്യൽ ആണല്ലേ, അതിനൊരു ഇടുമ്പോ തന്നെ
ഡയമണ്ട് ഓൾവേസ് സ്പെഷ്യലാണ്. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് വരുന്ന 18 ക്യാരറ്റ് വന്നിട്ടുള്ള ഡയമണ്ട് കളക്ഷൻസ് ആണ് ഫുള്ള് നമ്മൾ കാണുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് അങ്ങോട്ട് തന്നാലോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കി ഇവിടോട്ടൊന്ന് വന്നേ, ഈ ഐറ്റംസ് ഫുള്ളായിട്ട് ഓരോന്നും കൂടെ നോക്കി കിടിലൻ കിടിലൻ ഐറ്റംസ് ആണ്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എല്ലാം ഭയങ്കര യുണീക്കായിട്ടുള്ള ഐറ്റംസ്. നമ്മൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് വേറെ പലയിടത്തും പോയി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പ്രൈസ് കേട്ടിട്ട് നമ്മൾ ചിലർ പ്രൈസ് നോക്കത്തില്ല, അങ്ങ് വാങ്ങും ഇല്ലേ?
ഞെട്ടിപ്പോവും,
പണിക്കൂലി നോക്കത്തില്ല.
ഒന്നും നോക്കത്തില്ല,
ഡയമണ്ടിന് ഒരിക്കലും അവർ പ്രൈസ് നോക്കാതെ വാങ്ങുന്നവരുണ്ട്. എന്നാൽ നിങ്ങളിനി പ്രൈസ് നോക്കി മേടിക്കണം. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിട്ട് പ്രൈസ് ചെക്ക് ചെയ്തോ, പ്രൈസ് ചെക്ക് ചെയ്തിട്ട് നമ്മളെ ഹാരിസ് ഗോൾഡിൽ വന്നാൽ മതി. അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പ്രൈസ് കുറച്ച് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളത്.
മേടിക്കാൻ പറ്റും.
ഇതെല്ലാം നോക്കി എല്ലാം ഫുള്ള് ഒരുപാട് നെക്ലസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇനി നമുക്കൊരു നെക്ലസ് കാണിക്കാം അല്ലേ?
ഫുൾ ഡയമണ്ട് ആണ്. ഡയമണ്ട് നെക്ലെസ് ഒക്കെ സ്വപ്നമായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഇപ്പൊ ഹാരിസ് ഗോൾഡിൽ വന്ന് മേടിക്കാൻ പറ്റും. ജൂലൈ 13 വരെ അല്ലേ? അപ്പൊ അടിപൊളി സമയമാണ് നിങ്ങൾക്ക് ഡയമണ്ട് ആഭരണം വാങ്ങിക്കാനായിട്ട്, ഇതുപോലെ നെക്ക് പീസ് ഒക്കെ വാങ്ങിക്കാനായിട്ട്.
ആ നോക്കി ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളക്ഷൻസ്.
നമുക്ക് താലിയും വരുന്നുണ്ട് കണ്ടോ, ഓമിന്റെ താലി ചെയിൻ വരുന്നുണ്ട് കേട്ടോ.
ഓമിൻ്റെ താലി വരുന്നുണ്ട്.
താലി വരും, ഡയമണ്ടിന്റെ താലി, ഡയമണ്ടിന്റെ ഒരു താലി ഉണ്ടോ, താലി ചെയിൻ വരുന്നു, താലി പെൻഡന്റ്
അതൊന്ന് കാണിച്ചു തരും. ഓമിൻ്റെ ഡയമണ്ടിൻ്റെ താലി വരുന്ന ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ ഡയമണ്ടിൻ്റെ കളക്ഷൻസിലെല്ലാം പെൻഡൻറ്റ് വരുന്നുണ്ട്.
ഡയമണ്ട് വരുന്നതുണ്ട്. പിന്നെ നമുക്കൊരു കുഞ്ഞല്ലാത്ത സ്റ്റോൺ വരുന്നതുണ്ട്. പിന്നെ പ്യുവർ ആയിട്ടുള്ള കുഞ്ഞ് എന്താണ് കുഞ്ഞൊരു ഹാങ് വരുന്ന ടൈപ്പ് ഉണ്ട്. പിന്നെ ദേ ഒരു ടെഡി ബിയർ ടൈപ്പ് ഷേപ്പ് വരുന്നതുണ്ട്, ഒരു ബട്ടർഫ്ലൈ ലുക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് റിങ്സ് അല്ലേ, ഡയമണ്ടിന്റെ റിങ് കാതിൽ തന്നെ റിംഗ് ടൈപ്പ് വരുന്നൊരു ജെ ടൈപ്പ് ഒക്കെ വരുന്നതുണ്ട്. കുഞ്ഞു കുഞ്ഞ് നല്ല കുറച്ച് കമ്മലുകളുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല നമുക്ക് വേറൊരു സെറ്റ് കൂടെ വരുന്നുണ്ട്. ഇതിലും കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള കുറച്ച് ഇയറിങ്സ് ആണ് ഉണ്ടായി കാണുന്നതൊക്കെ തന്നെ നല്ല രസമാണ്. എല്ലാം തന്നെ ഭയങ്കര ഭയങ്കര കുഞ്ഞാകുമ്പോഴത്തേക്കും ഭയങ്കര ക്യൂട്ട്. കുഞ്ഞൊരു ഡയമണ്ട് കൊച്ചൊരു ചെയിനും ഒരു ലോക്കറോട് ഈ ഒരു ഇയറിങ്സും ഇട്ട് നല്ല ഭംഗിയായിരിക്കും. നമുക്കൊരു ഓഫീസ് വെയർ, നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഡയമണ്ട് എപ്പോഴും ഇട്ടേക്കാം അല്ലേ? കുഞ്ഞ് ഇയറിങ്സ് ഒക്കെ ഒരു ലുക്ക് നമുക്ക് തരുന്നതായിരിക്കും, ഒരു വെസ്റ്റേൺ ലുക്ക് കിട്ടുന്നതായിരിക്കും.
ഇപ്പോൾ ഡയമണ്ടിൻ്റെ ഒരു ലവ് പാറ്റേൺ വന്നിട്ട് ഒരു ഡബിൾ ലവ് ഇല്ലേ, അടിപൊളിയായിട്ടുണ്ട്. നല്ല കരിമണി ഒക്കെ കയറിയിട്ടുള്ള ഒരു ഡിസൈൻ.
അപ്പം അതെ,
അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇത് കണ്ടോ, ഇതൊരു സിമ്പിൾ ചെയിനിൽ നമുക്കൊരു റിങ്ങിന്റെ സെന്ററിലായിട്ടൊരു ഈവിലായി വരുന്നത് പറയാനോ.
അതിനകത്ത് നമുക്ക് ഒരു ഈവിളായി വന്നിട്ടുണ്ട്, ഒരു അരയന്നം ഡിസൈൻ വന്നിട്ട് അതിൽ ഫുള്ള് ഡയമണ്ട് കയറിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര യുണീക്ക് ആയിട്ടുള്ളൊരു മോഡൽ. അങ്ങനെ ഒരുപാട്
അങ്ങനെയാണെങ്കിൽ കുറച്ചൊരു ഹെവി പെൻഡന്റ് വരണം ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. കണ്ടോ, ആ ചെയിനിൽ തന്നെ കുഞ്ഞൊരു ഡിസൈൻ വന്നിട്ട് ആ പെൻഡന്റ് നോക്കൂ, ഒരു ഫ്ലവർ, ഒരു ഹാഫ് ഫ്ലവർ, നല്ല രസമുള്ള ഒരു പെൻഡന്റ്, നല്ലൊരു ഡിസൈൻ
ഒരു ആ ഫ്ലവർ വന്നിട്ട് ഭയങ്കര ഒരു ഡിസൈൻ അല്ലേ, അതുകൂടെ രണ്ടുകൂടെ മാച്ച് ചെയ്യുന്നുണ്ട് അല്ലേ, ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. അത് ഇഷ്ടാനുസരണം മേടിക്കണം, അതാണ് ഡയമണ്ടിൻ്റെ ഒരു പ്രത്യേകത.
വാങ്ങിക്കണം.
അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് നമുക്ക് ഡയമണ്ടിൽ വരുന്നുണ്ട്.
ഡയമണ്ട് നെക്ലസസിന്റെ ഒരുപാട് കളക്ഷൻ
ഈ ഡയമണ്ടിനെല്ലാം നമുക്ക് പണിക്കൂലിയിൽ 50% ഓഫാണ് ഇവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് കോസ്റ്റിലും നമുക്ക് നല്ലൊരു ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഹോൾസെയിൽ പ്രൈസിൽ.
ഡിസ്കൗണ്ട്
ഇനി ബാംഗിൾസ്, ഡയമണ്ട് ബാംഗിൾസ് എല്ലാം ഒന്ന് എടുത്തേ. ഡയമണ്ട് ബാംഗിൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്.
കണ്ടോ,
അപ്പോൾ അതിലും കളക്ഷൻസ് ഉണ്ട്, ഒന്നും മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള കളക്ഷൻസ് ആണ് അല്ലേ.
രസമുണ്ടല്ലേ ഈ കാണുന്ന 3 ലെയറിൽ കുഞ്ഞു കുഞ്ഞു വരുന്നത്.
ഇത് ഈ ഐറ്റംസ് എല്ലാം നമുക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ ഡെയിലി
ആ ആ
അല്ലാതെ
വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്.
പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഡയമണ്ട് നെക്ലസ് ഒക്കെയാണ് ഈ കാണുന്നത്.
ഇപ്പം അതെ അതെ അതെ, ഇതൊക്കെ കണ്ട ഹാൻഡ്സ് വെറൈറ്റി ഐറ്റംസോ ഓഫർ.
എല്ലാം പുതിയ മോഡൽസ് ആണ് വരുന്നത്. ഓക്കെ ഓക്കെ. ഇതിനകത്ത് എന്താണ് ഓഫർ പറ. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ഓഫർ ജൂലൈ 13 വരെ എന്താണ് ഓഫർ?
അതെ, 50, അതായത് മേക്കിംഗ് ചാർജും ഈ പറഞ്ഞ കണക്ക് മറ്റേതുപോലെ ഹോൾസെയിൽ റേറ്റിൽ, അതായത് 50% ഓഫാണ്.
ആ മേക്കിംഗ് ചാർജ് 50% ഓഫ്. പിന്നെ ആ
അതെ, പിന്നെ കുറച്ച് പ്രോഡക്ട്സുകൾ നമ്മൾ വിത്തൗട്ട് മേക്കിംഗ് ചാർജ് ഇട്ടിട്ടുണ്ട്.
വിത്തൗട്ട് മേക്കിംഗ് ചാർജ്,
ഓക്കെ,
ആ, ഇല്ലാതെ കൊടുക്കുന്നത്.
അതായത് മേക്കിംഗ് ചാർജ് ഇല്ലാതെ കൊടുക്കും കുറച്ച് പ്രോഡക്ട്സ് ഡയമണ്ടിൽ.
അപ്പം ഇത് വരുമ്പം ഡയമണ്ട് എന്ന് പറയുന്നത് EF VS ക്വാളിറ്റിയാണ്.
ആ
അതിനകത്ത് നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത് സെന്റിന് വെറും 750 ഇട്ടിട്ടുള്ളത്.
ആ 700
50, 75,000 പെർ ക്യാരറ്റ്.
പെർ ക്യാരറ്റ്, അത് 750 രൂപ ഒരു സെന്റ്.
ക്യാരറ്റിന് 70.
ഒരു സെന്റ്. അതെ
ഒരു സെന്റിന് ഇവിടെ 750 രൂപ വരുന്നുള്ളൂ ഗൈസ്. മുതലാളിക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, സാധുക്കളും ഇനി ഡയമണ്ട് ധരിക്കണമെന്നാന്ന് തോന്നുന്നു.
അതെ, എല്ലാവർക്കും
അതെ അതെ,
പണിക്കൂലിയില്ല,
ഇല്ല,
ഡയമണ്ട് ആഭരണം എല്ലാവർക്കും
എല്ലാവർക്കും ഡയമണ്ട് ഇടും.
അതെ,
അല്ലേ?
അപ്പൊ 18 ക്യാരറ്റിന്റെയും സെന്റിന്റെ വിലയിൽ നമുക്ക് ഈ സാധനം മേടിക്കാം, പണിക്കൂലിയില്ല, ഭയങ്കര ലാഭമാണല്ലോ.
എല്ലാവർക്കും വന്ന് മേടിക്കാം. അതെ അതെ, പണിക്കൂലിയില്ല. അതെ അതെ, ഇതെല്ലാ ഐറ്റംസും നമുക്ക് പണിക്കൂലി ഇല്ലാതെ കൊടുക്കാം.
ഏതൊക്കെ ഐറ്റംസ് ആണ് പണിക്കൂലി ഇല്ല കൊടുക്കുന്നത്?
ഈ ഡയമണ്ട് നെക്ലേസസ് ഒക്കെ ഇത്രയും വലുത്,
പണിക്കൂലി ഇല്ല, ഇതും പണിക്കൂലി ഇല്ല. ഈ ഒരു ഐറ്റം ഞാനിപ്പോൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 18 ക്യാരറ്റിൻ്റെ ഗോൾഡ് റേറ്റും ഇന്നത്തെ ഗോൾഡ് റേറ്റും അതുപോലെ സെന്റിന് പെർ സെന്റിന് 750 രൂപ വെച്ചിട്ട് എത്ര സെന്റാണോ അത് ഞാൻ തന്നാൽ മതി.
പണിക്കൂലില്ല. അതെന്താ മതി.
ഓ my God, പുത്തൻ മോഡലല്ലേ കൊടുക്കുന്നത്, പുതിയ
ആ, പുതിയ മോഡല്.
ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്.
ട്രെൻഡിങ് മോഡലിന് പണിക്കൂലി ഇല്ല ഗൈസ്, പണിക്കൂലി ഇല്ലാതെ നിങ്ങൾക്ക് മേടിക്കാം.
നോക്കുവല്ലേ, എന്ത് ഭംഗിയുണ്ട്
ജൂലൈ 13-ാം തീയതി വരെ മാത്രമേ ഓഫറുള്ളൂ. അപ്പം ഈ കാണുന്ന മൊത്തം ഇല്ല, എത്ര ഏതൊക്കെ ഐറ്റംസാ?
ഇത്
ഈ നെക്ക് പീസസ് നാലെണ്ണം.
ഇത് ഇത് അതെ, ഇത് 4 3 4.
1 2 3 4 ഐറ്റംസിന് പണിക്കൂലിയില്ല ഓഫർ ഇട്ടത്.
അത് മച്ചാൻ പറഞ്ഞിട്ട് മാത്രമാണ് ആ ഓഫർ ഇട്ടത്. ഇല്ലെങ്കിൽ നമ്മൾ 50% ഓഫർ കൊടുക്കാമായിരുന്നു.
ഓക്കെ, അപ്പം ഈ 4 പ്രോഡക്റ്റ് പണിക്കൂലിയിൽ
ബാക്കിയുള്ള എല്ലാത്തിനും പണിക്കൂലി 50% ഓഫാണ്.
വാ, അത് കൊള്ളാം.
അതായത് ഹോൾസെയിൽ, അതായത് നിങ്ങൾ എവിടെ നിന്ന് എടുത്താലും അവിടെ നിന്ന് ഏറ്റവും റേറ്റ് കുറവാണ്, ഹോൾസെയിൽ റേറ്റിലായിരിക്കും കൊടുക്കുന്നത്.
50% ഓഫ് ഹോൾസെയിൽ. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി പ്രൈസ് ചെക്ക് ചെയ്തിട്ട് ഇവിടെ വന്നാൽ മതി ഡയമണ്ട് മേടിക്കാൻ.
അതെ, ചെക്ക് ചെയ്തോ, അത് ഗ്യാരണ്ടി.
നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് ആണ്, നിങ്ങൾക്ക് അത്രയ്ക്ക് വില കുറച്ച് ഹോൾസെയിൽ മാർക്കറ്റിൽ കിട്ടുന്ന വിലയിൽ കിട്ടും.
അതെ, അതും ടോപ്പ് ക്വാളിറ്റിയാണ്, EF VS ക്വാളിറ്റിയാണ് വരുന്നത്.
ആ അതൊരു കാര്യം ശരിയാണല്ലോ. ഇതിനോടൊക്കെ കാർഡ് വേണ്ടേ? കാർഡുണ്ടല്ലോ, എല്ലാത്തിനും സർട്ടിഫിക്കറ്റ് കാർഡുണ്ട്.
അതെ, എല്ലാം ഉണ്ട്, സർട്ടിഫിക്കറ്റ് കാർഡെല്ലാം ഉണ്ട്.
അപ്പോൾ എപ്പോൾ തിരിച്ചു കൊടുത്താലും പൈസ കിട്ടും.
അതെ അതെ, കിട്ടും.
അതും 100% ഗ്യാരണ്ടിയാണ്.
പിന്നെ അത് മാത്രമല്ല, നിങ്ങളെ പക്കലുള്ള പഴയ ഡയമണ്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ എവിടെ നിന്ന് എടുത്തതാണെങ്കിലും, അതായത് ഇന്ത്യയിൽ എവിടെ നിന്ന് എടുത്തതാണെങ്കിലും നമ്മൾ എടുക്കും, പുറത്തുള്ള എടുക്കത്തില്ല.
ആ ആ കാർഡ് വേണം, കാർഡ് വേണം, കാർഡ് വേണം, കാർഡ് വേണം.
അതെ, കാർഡ് വേണം, സർട്ടിഫിക്കറ്റ് മാറ്റിയെടുക്കാം, അല്ല വിൽക്കാനുണ്ടെങ്കിൽ അങ്ങ് കാശായിട്ട് എടുക്കും.
കാർഡുമായിട്ട് വന്നാൽ നിങ്ങൾക്ക് എടുക്കും. അപ്പം ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഡയമണ്ട് മേടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാർഡ് കളയാൻ പാടില്ല.
അതാണ് കാർഡ്.
കാർഡാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ, മെയിൻ അത് വേറെ ഒന്നുമല്ല പറയുന്നത്, കാർഡിനകത്താണ് നമ്മളെ ഈ ഡയമണ്ടിൻ്റെ ക്വാളിറ്റി മെൻഷൻ ചെയ്തിട്ടുള്ളത്.
കാർഡ് ഒരിക്കലും കളയരുത്, മെൻഷൻ ചെയ്തിട്ടുള്ളത്.
അല്ലാതെ നമ്മൾ ഇപ്പം മെഷീൻ വെച്ച് നോക്കിയാലും ഡയമണ്ടാണെന്നേ അറിയാൻ പറ്റൂ, എന്ത് ക്വാളിറ്റി, ഏത് കളറ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ ഇത്രയും വില കുറവാണ്, പണിക്കൂലി ഇല്ലെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വില പറഞ്ഞതിനൊന്ന് ഞെട്ടിക്കാവും. അതിൻ്റെ MRPയും പറയണം, ഓഫർ റേറ്റും പറയണം. ഓക്കെ.
ടോട്ടൽ വാല്യൂ 1,40,300 വരും.
ആ
അതായത് എല്ലാം മേക്കിംഗ് ചാർജും.
1,40,300 രൂപ വരുന്ന ഐറ്റം നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
അതെ,
1,40,300 രൂപ വരുന്ന ഐറ്റം.
ഓക്കെ, 48,350.
ഒന്ന് 18,500 ആകത്തുള്ളൂ.
1,11,500 രൂപ ഈ പ്രോഡക്റ്റിന് വരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എത്ര രൂപ നമുക്ക് ലാഭിക്കാൻ നോക്കിയേ അല്ലേ? ഡയമണ്ടിൽ തന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അറൈവൽ ആയിട്ടുള്ള സ്റ്റാമ്പ്സ് വരുന്ന മോഡൽ കളക്ഷൻസ് ആണ്. പെൺപിള്ളേർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു യുണീക്ക് മോഡലാണ് ഡയമണ്ടിൽ. ഇതെല്ലാം നമുക്ക് 50% ഓഫിൽ മേക്കിംഗ് ചാർജിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ സെന്റിന് 750 രൂപയ്ക്ക് നമുക്ക് ഡയമണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും. അമ്മാതിരി ഓഫറാണ് ഇവിടെ ഹാരിസ് ഗോൾഡിൽ നമ്മളെ സംജാതിട്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് യുണീക്ക് ആയിട്ടുള്ള ഡയമണ്ടിൻ്റെ നെക്ലസ് ആണെന്നുണ്ടെങ്കിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അതുപോലെ ബ്രേസ്ലെറ്റ് ആണെന്നുണ്ടെങ്കിലും ബാംഗിൾസ് ആണെന്നുണ്ടെങ്കിലും നോസ് പിൻ ആണെന്നുണ്ടെങ്കിലും സ്റ്റഡുകളാണെങ്കിലും പെൻഡൻ്റ് ആണെന്നുണ്ടെങ്കിലും നെക്ലസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്കിത് ഇവിടെ ഇഷ്ടം പോലെ കളക്ഷൻ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്.
ലൈറ്റ് വെയിറ്റ്, എല്ലാം ലൈറ്റ് വെയിറ്റ് കളക്ഷൻ.
സംജാദെ, I am really happy. Reshma, how about you?
ഭയങ്കര ഹാപ്പി.
ഭയങ്കര ഹാപ്പിയാണ്. അതായത് പറഞ്ഞാൽ ഇവിടുത്തെ കളക്ഷൻസ് കണ്ട് രേഷ്മയുടെ കിളി പോയി. രേഷ്മ തന്നെ ഒരുപാട് ഐറ്റംസ് മേടിക്കാനായിട്ട് നിൽക്കുകയാണ്.
യെസ്.
അപ്പോൾ രേഷ്മ ആഗ്രഹിക്കുന്ന ഒരു ഐറ്റമാണ് ഇനി നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് വേണ്ടത്. തീർന്നിട്ടില്ല, ഇനി 92.5 ഇറ്റാലിയൻ സിൽവറിൻ്റെ
ഇല്ല.
ആ, ഒരുപാട് പേര് കുറേ നാളായില്ലേ സിൽവറിൻ്റെ കളക്ഷൻ കാണിച്ച്.
ഒരുപാട് കളക്ഷൻസ് നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. കുറേ നാളായിട്ട് നമ്മൾ സിൽവറിൻ്റെ കളക്ഷൻ കാണിച്ചു, അത് ഇനി ഇവർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. ഇത്രയും സമയം ദൈർഘ്യം വന്നതുകൊണ്ട് തന്നെ രേഷ്മ അടുത്ത വീഡിയോ രേഷ്മയുടെ ഇനി രേഷ്മ തകർക്കല്ലേ?
വയ്യ.
ബിരിയാണിയൊക്കെ തിന്നോട്ട് വന്ന ക്ഷീണമൊക്കെ മാറിയില്ലേ?
മാറി മാറി.
അപ്പോൾ എനർജിയോടെ അടുത്ത വീഡിയോ നമ്മൾ പൊളിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ പറഞ്ഞു.
ഇല്ല, നൂഡിൽസ് കഴിച്ചോ?
നൂഡിൽസ് ആണ് കഴിച്ചത്. ആ സംജാന് കറക്റ്റ് ഓർമ്മ. ഞങ്ങളെല്ലാം ബിരിയാണി കഴിച്ചത്, രേഷ്മ നൂഡിൽസ് കഴിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ഷീണം. അടുത്ത വീഡിയോ തകർക്കൂല്ലേ?
യെസ്, പൊളിക്കും.
അപ്പോൾ അടുത്ത രേഷ്മയുടെ പെർഫോമൻസ് കാണാനായിട്ട് അടുത്ത വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുക. അപ്പം ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ RP മോള്, RP മോളിൽ 3rd ഫ്ലോറിലാണ് harees gold and silver വരുന്നത്.
ആ അതെ, site തേർഡ് ഫ്ലോറിൽ.
ഇവരുടെ തന്നെ ഇൻസ്റ്റാ പേജിൽ ഇവരുടെ എല്ലാ ഡിസൈൻ വെറൈറ്റീസും നിങ്ങൾക്ക് ഇൻസ്റ്റാ പേജ് വിസിറ്റ് ചെയ്താൽ അതൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്താൽ മതി. Haris gold and silver insta page കാണിക്കാം. ഈ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. ഇതിൽ മൊത്തം കളക്ഷൻസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
മറന്നു പോകരുത്. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ഹാസിമിനോടൊപ്പം it's me Noufal with owner Samjad signing off.
Reshma.
Bye. അമ്പതെന്നുണ്ടോ? Plus
8000.
3472.50.